പതുക്കെ വലിച്ചാൽ മതി, പതുക്കെ ഒരേ പതുക്കെ മുകളിലേക്ക് പൊക്കി.
ധൃതി പിടിക്കണ്ട, ധൃതി പിടിക്കണ്ട, ധൃതി പിടിക്കണ്ട.
തിരക്ക് വിടണ്ട, പതുക്കെ വലിച്ചാൽ മതി. കൈയുടെ നോക്കിയിട്ട്
ഇവിടെ പൊങ്ങട്ടെ, പൊങ്ങട്ടെ, നമ്മളിവിടെ പൊങ്ങട്ടെ.
ആ പായ എടുത്ത് ചേച്ചി, പായ എടുത്തോ.
പായെടുത്ത് പായെടുത്ത് ആ പായ ഒന്ന് അവിടെ വിരിച്ചിട്ടേരെ.
ഒരു ബെഡ്ഷീറ്റ് എടുത്തോട്ടോ.
ഞാനേ ഈ ഈ സാധനം കേട്ടോ, ഒരു സെക്കൻഡ് അവിടെ നിർത്താമോ?
ആ നിൽക്കാം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അങ്ങോട്ട് സാറേ, അവിടെ മാറ്റിയിട്ടാ മതിയോ? അവിടെ
അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ, ആ മുറ്റത്തിട്ടോ.
സജിൻ്റെ അടുത്ത് ആൾ വേണോ? ഏ
അവിടെയാണോ? ഇങ്ങോട്ട് ഇങ്ങോട്ട് വെക്കല്ലേ സാറേ? സാറേ ആ ഇങ്ങോട്ട് വെക്കണ്ടേ?
എന്തോ?
അവിടെ വെച്ചോ.
ആ അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ.
ഇങ്ങോട്ട് അടുപ്പിക്കണേ, അവിടുന്ന് ലൂസ് ചെയ്ത് വിടണം കേട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. അവിടെ അങ്ങോട്ടാണ് കയറുന്നത്. ആ ഇവിടെ ഇവിടെ.
ആ, ഇങ്ങോട്ടാ കയറി.
ഇവിടെ പോങ്ങണേ വിജയനെ സാറേ, ഇവിടത്തെ ഈ മതിൽ നോക്കണേ.
ആദ്യം വിജയം കയറി.
ആ മതിൽ ആദ്യം
നിൽക്ക്, വിജയ് വിജയൻ ആദ്യം ഇറങ്ങട്ടെ, വിജയൻ ആദ്യം ഇറങ്ങട്ടെ.
വിജയ് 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 വിജയ്
കുറച്ചുകൂടെ പോയിക്കേ. അതിന്റെ ലെവൽ. ആ അവിടെ അവിടെ ഓക്കെ.
അവിടെ ഹോൾഡ് ഹോൾഡ്.
ഞാൻ പിടിച്ചങ്ങിറങ്ങി. അവിടെ ഇരിക്കടാ, അവിടെ ഇരുന്നങ്ങിറങ്ങി. അങ്ങോട്ട് വലിച്ചോ, അങ്ങോട്ട് വലിച്ചോടെ.
ഇനി ഇവിടെ ലൂസ് ചെയ്ത് കൊടുക്കും.
പ്ലീസ് പ്ലീസ്, വിട്ടോട് വിട്ടോട്.
ലൂസ്.
ശരി, കൊടു. രാജി, ഇവിടുത്തെ ഈ ഈ നെറ്റിൽ പിടിക്കടാ, റിങ്ങിൽ പിടി, റിങ്ങിൽ പിടി, ആ റിങ്ങിലോട്ട് പിടി. ആ ആദ്യം അങ്ങനെ പിടി. പൊക്കിക്കോ, പൊക്കിക്കോ.
അങ്ങനെ വലിച്ചിട്ട് കാര്യമില്ല. പൊക്കണം, പൊക്കണം, പൊക്കണം.
പോങ്ങടാ പോങ്ങടാ.
തള്ളി തള്ളി പൊക്കേ.
പോകി പറയണോ?
അവിടെ ഉടക്കും. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അടുപ്പിച്ച് വെച്ചിട്ടേ. സാർ, ഞാൻ സാർ നെറ്റിനകത്തുണ്ട്.
അവിടെ.
അവിടെ വെച്ചോ, അവിടെ.